Welcome back, we are love to പോൺസിയുടെ പുതിയൊരു എപ്പിസോഡിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ശാകലം
അരമണിക്കൂർ തൊട്ട് ഇവിടെ ചക്കയുടെ പറഞ്ഞു തുടങ്ങും അല്ല ചിനി?
സ്വാഗതം എന്ന് പറയുന്നത് ചക്കട എന്നായി പോകുന്നതാണ്.
സ്വാഗതം പറഞ്ഞു.
എവിടേക്ക് പോണേ നമ്മള് അറിയില്ലേ?
നമ്മള് പാപ്പില് പോവാ. കൊയ്യ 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 കൊയ്യ. എന്താണൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ.
എന്തൊക്കെ പറയുന്നുണ്ട്, ആളുടെ മനസ്സിലുണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ, പക്ഷെ നമുക്ക് മനസ്സിലാവാത്തോണ്ട് കേട്ടോ, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ചെലപ്പോ വ്യക്തമായിട്ട് പറയും. ക്യാമറ ഇല്ലാത്ത ടൈമിലാണ് അടിപൊളിയായിട്ട് വ്യക്തമായിട്ട് പറയും.
ആ അതെ അതെ.
പാപ്പുവോ? പാപ്പു ഇടുക്കിയില്
അപ്പൊ ആൾക്ക് ചെറുതായിട്ടൊരു പനിക്കോളുണ്ട്, അപ്പൊ അത് ഒന്ന് കാണിക്കാനായിട്ട് പോകണം.
പനി.
പിന്നെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് മാളയില്, അപ്പൊ അതിന് വേണ്ടിയിട്ടും കൂടെ ഒക്കെ കൂടെ ആയിട്ട് ഇറങ്ങുകയാണ്. അല്ല മുസേ?
ഉം, ഇന്നലെ വൈകിട്ട് തുടങ്ങിയതാണ് കേട്ടോ പനി. അതുകൊണ്ട് ഇന്നലെ ഞങ്ങക്ക് മറ്റേ ശിവരാത്രി ആയിരുന്നു. ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല.
ആ പിന്നെ ഉറങ്ങിയിട്ടില്ല എന്റെ പൊന്നെ.
എന്റെ കിടപ്പ് ജാനിക്കുട്ടി എന്റെ കിടക്കായിരുന്നു.
ഏറ്റവും അവസാനം ആ ഏറ്റവും അവസാനം നാലര ആയപ്പോ ഞങ്ങൾ എണീറ്റ് എന്നാ ഒരു ഗ്ലാസ് ചായ കിടി അല്ല കാപ്പി കിടി എന്ന് പറഞ്ഞ് മൂന്ന് ഗ്ലാസ് കാപ്പി വെച്ച് അവിടെ ഇരുന്ന് കുത്തിരുന്ന് കുടിച്ച് ഞാൻകുട്ടി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അങ്ങോട്ടേക്ക് ഓടി ഇങ്ങോട്ടേക്ക് ഓടി.
ജാനിക്കുട്ടി ഇന്നലെ കുട്ടിച്ചാത്തനായിരുന്നു.
നല്ല മഴയായിരുന്നു ആ സമയത്ത് അല്ലേ?
ആ
നല്ല മഴയായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ഞങ്ങൾ വാല് തുറന്നിട്ട് കുറെ നേരം പുറത്തിരുന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്കൊക്കെ പോയി. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല നല്ലൊരു ആ ക്ഷീണം അറിയുന്നില്ല.
ആ ഇന്നലെ വൈബായിരുന്നു, ഉറങ്ങിയിട്ടില്ല. പക്ഷെ ആ ക്ഷീണം അറിയിക്കുന്നില്ല.
പക്ഷെ അത് ക്ലൈമറ്റ് പെട്ടെന്നേ തണുപ്പായിപ്പോയി, ചെറുതായിട്ടൊരു തണവുണ്ട്, എന്നാലും ഒരു ഉഷ്ണമുണ്ട്.
ആ ശരി.
എന്നാ അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ആ ചൂടായി, രാവിലെ ആയപ്പോ ചൂടായി.
ആ അതെ, ഭയങ്കര ഒരു കിടക്കാനൊക്കെ ആയിട്ട് നല്ല സുഖമായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോ തുടങ്ങി മഴ തുടങ്ങിയതാ. ഇപ്പൊ കാലത്തൊരു എട്ട് മണി വരെയെങ്കിലും മഴയുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
ഞാൻ
ആള് ഇടയ്ക്ക് ആണെങ്കിലും ഒന്ന് വന്നു പോകുന്നുണ്ട് ആള് ഇടയ്ക്കിടയ്ക്ക്. മറ്റേ മഴേനെയല്ല കേട്ടോ പറഞ്ഞേ.
മഴയല്ല. ഞങ്ങൾ ഇന്നലെ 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 നമുക്ക് കോൾ അടിച്ച ദിവസമായിരുന്നു. നല്ല കറണ്ട് ബില്ലൊക്കെ കിട്ടിയിരുന്ന ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്നലെ നമുക്ക് മഴയായതുകൊണ്ട് എ സി ഒന്നും ഇടേണ്ടി വന്നില്ല.
ഇന്നലെ ഞങ്ങള് അപ്പൊ തന്നെ പോയി ഓഫ് ചെയ്ത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത്. മെയിൻ സ്വിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ എ സിയുടെ അവിടെ നിന്ന് വരുന്ന ഒരു കട്ട് ഓഫിന് വെച്ച് വെച്ചൊരു സാധനമുണ്ട്. ഞാനത് പോയി ഓഫ് ചെയ്തിട്ട് ആ അത് ഞാൻ ഓഫ് ചെയ്തിട്ട്.
അളിയാൻ വെച്ച് തന്നോണ്ട് അത് സെറ്റപ്പ് ആക്കി തന്നെ. പിന്നെ ഉണ്ടല്ലോ, വിച്ചുവിന്റെ ഈ ഹെയർ സ്റ്റൈൽ അടിപൊളിയായിട്ടെന്ന് എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
ആണോ
എനിക്കും തോന്നി കേട്ടോ. എനിക്കും ഭയങ്കര രസമായിട്ട് കണ്ടപ്പോ നല്ലതായിട്ട് ഫീൽ ആയി. മുഖം വിച്ചു ഇപ്പൊ ജിമ്മിലൊക്കെ പോയി മുഖമൊക്കെ ഇത്തിരി വണ്ണമായി.
ആണോ?
അപ്പൊ ഈ ഹെയർ സ്റ്റൈൽ നല്ല അടിപൊളി അടിച്ച് വരുന്നുണ്ട്.
യെസ്.
ആം പൊങ്ങി. ഞാൻ വെറുതെ പറഞ്ഞതാ.
താടിയൊക്കെ കളയണം ആടാ, എനിക്ക് തോന്നി. അപ്പൊ എന്താ നമുക്ക് പോയിട്ട് വരാം ബാ.
വണ്ടിക്ക് ഒരു ചുമ പോണക്ക്.
ആ ഞാൻ നോക്കിട്ട് മഴ വെച്ചിട്ടുണ്ടായോ?
മഴയത്ത് വെച്ചില്ലല്ലോ.
ആ
ഒരു ഒരു സ്റ്റാർട്ട് ചെയ്യാണ്ടൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു കേട്ടോ.
ആ
എന്ത് പറ്റി? ചുമ പിടിച്ചോ ഡിയോ? കാലാവസ്ഥയൊക്കെ മാറിയപ്പം ഡിയോയ്ക്കും വയ്യാണ്ടായി തോന്നുന്നു. ജാനി അപ്പച്ചിയാണ് കേട്ടോ കൊച്ചിന് ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്. കാണാൻ വയ്യ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അവിടെ ഇരുട്ടാ. ബായ് മര്യാദക്കിടെ അപ്പച്ചിയോട് പാപ്പില് പോയിട്ട് വരാന്ന് പറ. നമ്മുടെ മഴയായപ്പോഴത്തേക്ക് ഈ ചെത്തിപ്പൂലെ പൂവൊക്കെ പോയി കേട്ടോ. വായോ, ഓടി വായോ. അപ്പച്ചിയോട് ആശുപത്രിയിൽ പോയിട്ട് വരാന്ന് പറഞ്ഞോ? യൂറിനൊക്കെ കൊച്ചിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. യൂറിൻ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ് ലീക്കായി. അപ്പം അതെല്ലാം നമുക്കൊന്ന് കാണിക്കണം കേട്ടോ. അവൾക്ക് ആ ഉടുപ്പ് ഇത്തിരി വലുതാ, ഞാൻ പുറകിൽ കെട്ടി വെച്ചേക്കുവാ. അങ്ങനെ അല്ല, ഒരു പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പോവാല്ലേ വിച്ചുസേ?
ആ ബാ.
പോവാൻ ജൂനെ ബാ.
എന്ത് നോക്കിയിരിക്കുന്നേ? കൊച്ചു മാളെ വന്നപ്പോ കൊച്ചിന്റെ എല്ലാ അസുഖവും പോയുണ്ടോ? ആ, എല്ലാ അസുഖവും പോയോ ജാനി? വാവി ഫുള്ള് പോയോ? ഓക്കെ, എനിക്കൊരു പാട്ട് പഠിക്ക്. ജാനി ജോനി ജോനി ജോനി, ഒച്ചത്തി പാട്. Johnny Johnny papa eating sugar no papa telling lies no papa open your mouth. പാടടോ, തന്നോട് പാട്ട് പാടാൻ പറഞ്ഞാൽ താൻ പാട്ട് പാടിയാ മതി കേട്ടോ. Open your mouth. ആ ആ ആ അയ്യോ പുഴുപ്പല്ല് കണ്ടാച്ചാ മതി. അപ്പൊ നമ്മള് മാള പള്ളിയുടെ അടുത്ത് വന്നേക്കാണ് കേട്ടോ. വിച്ചൂസ് എ ടി എമ്മിലോട്ട് പോയേക്കുന്നു. വിച്ചൂസിനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നു അല്ലേ? Dreams on a bus go ring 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 baby on a bus go ring ring ring. ബാക്കി എനിക്കറിയത്തില്ലട്ടോ. അപ്പൊ അച്ചു വരട്ടെ കേട്ടോ. അച്ചോടെ എന്തോ ഭയങ്കര ഫോൺ കോളിലൊക്കെയാണ്, ആരെയാണോ എന്തോ. പോവാ അല്ലേ? ഡോക്ടറെ അടുത്തോട്ട് പോവാ. ഓക്കെ. പള്ളിയുടെ ഗേറ്റൊന്നും താൻ അടക്കണ്ടല്ലോ. ഇതോ പള്ളി ഗേറ്റൊന്നും താൻ അടക്കണ്ട കേട്ടോ. ജാനി ജാനി അമ്പച്ചേനെ ഒന്ന് പ്രാർത്ഥിച്ചേ. എങ്ങനെ പ്രാർത്ഥിക്കുന്ന കൊച്ച്? അമ്പച്ചേനെ ഒന്ന് പ്രാർത്ഥിച്ചേ. വാവ്, ആ അടക്കണ്ട കേട്ടോ. ഇതവിടെ ആൾക്കാരൊക്കെ വരുന്നതാണ്. നെല്ലിമരം വന്ന് തോന്നല്ലേ, നിറച്ച് അതിന്റെ ഇല വീണിട്ടേ പള്ളിയുടെ ഇവിടെയൊക്കെ. എന്തിട്ടാണോ കാണിക്കുന്ന പെണ്ണ്? അതിന്റെ ആ ഗേറ്റ് വലിച്ചു പൊട്ടിക്കുന്നതിന് നിലവിളിക്കുന്ന അത് കിട്ടാണ്ട് തന്റെ ഒരു ഉഡായിപ്പ് പരിപാടികള്. വെച്ചു എ ടി എമ്മിൽ കേറിയിട്ടുണ്ട് കേട്ടോ. വെച്ചുവിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ കൂടുതല്. പള്ളിയിലൊക്കെ ഈ ടൈമിൽ നിറച്ച ആളുള്ളതാണ്. എന്താണാവോ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് പേരൊക്കെ കയറി പോകുന്നൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ മാള സ്കൂള്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്, മാളയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. വെളിയിലൊക്കെ ഉള്ളവർ, പിന്നെ നമ്മുടെ മാളയുള്ളവർ, ഈ സ്കൂളിൽ പഠിച്ചവരൊക്കെ വെളിയിലൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ. അപ്പൊ അവരെയൊക്കെ വേണ്ടിയിട്ട് കാണിച്ചു തന്നാണ് കേട്ടോ നമ്മുടെ ആ പഴയ സ്കൂൾ. ജ്യൂസ് ഇറങ്ങി വരുന്നുണ്ട്, വരട്ടല്ലേ. ജാനിക്കുട്ടിക്ക് വലിയൊരു പ്രോബ്ലം ഇല്ല കേട്ടോ, വലിയൊരു വയ്യാഴിക പറയത്തക്കതായിട്ടുള്ള വയ്യാഴിക ഇല്ല. ഞങ്ങളെന്നാലും നേരത്തെ അങ്ങ് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കാര്യം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീൻ കോൺട്രയാവും. ഞാൻ അവിടെ നിൽക്കട്ടെ തല. അയ്യോ ഞാൻ പറ്റിച്ചിട്ട് പോവാന്ന് വിചാരിച്ചാ കേട്ടോ കൊച്ചിനെ. ഏ ദേ അച്ചുക്കി വരുന്നു. അച്ചു വരട്ടെ.
പോവാ. അപ്പൊ പിള്ളേരൊക്കെ വരുമ്പോ സീനാവോ സീനായാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇപ്പൊ നേരത്തെ കൊണ്ടുവന്നു. ആ ഉടുപ്പ് പുറകെ കെട്ടി വെച്ചേക്കുന്ന ബോറായോ പിൻ ചെയ്ത് വെച്ചേക്കുന്നത്. എന്താ വെച്ചു ബാ
ഒന്നുമില്ല, വാ. വരുന്നില്ലേ?
വരുന്നില്ലേ? അതാ ഞാനും ചോദിക്കുന്നേ.
അമ്മാക്കനെ നോക്കി നിക്കണം.
ആക്കി ഇവിടെ വന്നപ്പോഴത്തേക്ക് ആൾക്ക് എല്ലാ അസുഖവും മാറി.
എന്റെ താക്കോലാരണാവല്ലോ.
ഇത് ഇതേണ്ട താക്കോല് താഴെ ഇട്ടപ്പോ ഞാൻ എടുത്ത് വെച്ചതാ.
അള്ള നമുക്ക്
ഉം അതാരായിരുന്നു? കൂട്ടുകാരനോ?
ആ പത്താം ക്ലാസ്സിലൊപ്പം പഠിച്ചതാ.
ആണോ?
ബാ ഇവിടേക്ക്.
പുറകെ കയറണ്ട, വൊമിറ്റ് ചെയ്യാൻ വരും. ഫ്രണ്ടിരുന്നോ? വിച്ചൂസ് ഇരുന്ന് വായിക്കാണല്ലോ. എന്തെങ്കിലും നോവലാണോ?
ഇടുക്കിയിലെ കുങ്കുമത്തിന്റെ പരീക്ഷണ കൃഷിയുമായി ശാന്തൻപാറ.
ആ ശാന്തൻപാറ.
ശാന്തൻപാറയിലൊരു കുങ്കുമ കൃഷി.
അതെന്താ കുങ്കുമോ?
കുങ്കുമപ്പൂവ് കണ്ടിട്ടില്ലേ?
കുങ്കുമപ്പൂവ് അതതാണോ?
അതിന്നാണ് എടുക്കുന്നത്, അതിന്നാണ് എടുക്കുന്നത്.
ഏ ആണോ?
നീ ഇതിനെന്ത് വിചാരിച്ചു?
എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ആര് തന്നാന്ന് പറയട്ടെ, എഡ്വിൻ ചേട്ടൻ തന്നത്.
ആ ആ
എഡ്വിൻ ചേട്ടൻ തന്നത് ഇരിപ്പുണ്ട് എൻ്റെ കയ്യില്.
അത് നീ എന്തിനാ വിചാരിച്ചിരുന്നത്?
വിച്ചൂസേ നീ വായിക്കുന്ന ഓക്കെ, ഇതെന്തിട്ടാണ്?
അത് വേറെ ലെവലാ മോളെ.
അത് വേറെ ലെവലാണ്. അത് മറിച്ചുള്ള ഫോട്ടോ ഫുള്ള് നോക്കും. ഇച്ചു നീ കൂടെ നോക്കിയേ.
ഏ?
ഇച്ചുവിനെ ഈ ഈ പ്രാവശ്യത്തെ മുടി വെട്ടിച്ച് എല്ലാം കൊണ്ട് നല്ല ലുക്കായി കേട്ടോ.
ആണോ?
ആ എനിക്കിഷ്ടപ്പെട്ടു. ജിമ്മിലൊക്കെ പോവാൻ തുടങ്ങിയപ്പോഴത്തേക്ക് വേറെ ആളായിട്ടാറ്, വേറെ മാതിരി ഭംഗി. ഡോക്ടറുടെ വീട് അധികം പഴക്കമുള്ളല്ലോ, വീടല്ല കേട്ടോ, ഇത് ഓഫീസ് റൂമാണ്. പുതിയതാ വെച്ചു. നീ പൊങ്ങി പൊങ്ങി പോയി പൊട്ടിക്കല്ലേ മേള് ഭാഗം.
കീറല്ലേ?
വാ കണ്ട് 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 എല്ലാം കണ്ട് ബോധിച്ച് ഒന്ന് വാ ആക്കി ഒന്ന് വായിച്ച് നോക്കട്ടെ. ആ അതിനകത്ത് പാറു പൂഞ്ചയൊക്കെ ഉണ്ടോന്ന് നോക്കിയേ. കീറല്ല ദൈവത്തിനെ ഓർത്ത്. എല്ലാ പ്രാവശ്യം ഇവിടെ വന്നിട്ട് പോകുമ്പോ ജാനി ഓരോ താള് കീറിയിട്ടാ പോകുന്നത് അല്ല ജാനി? കൊച്ചു വായിക്കാണ് കേട്ടോ. ചേച്ചി, ആ ചേച്ചി ചേച്ചി പിന്നെ ഇവിടെ ഉള്ളതെല്ലാം പറക്കും നിന്ന്. അപ്പൊ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടിറങ്ങി കേട്ടോ. ജാനിക്കുട്ടിക്ക് ചീട്ടോ കാര്യങ്ങളൊന്നുമില്ല. കാര്യം ഡോക്ടർ ഇവിടുന്ന് തന്നെ മരുന്ന് കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. മരുന്ന് വെളിയിൽ നിന്ന് മേടിച്ച് പൈസ കളയേണ്ടി വന്നില്ല. ഡോക്ടർ അങ്ങനെ തരാറുണ്ട് കേട്ടോ, നമുക്ക് പ്രത്യേകിച്ച് തരാറുണ്ടല്ലോ വെച്ചു.
പിന്നല്ലേ.
അമ്മയും അമ്മയൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ് ഡോക്ടർ. നമ്മുടെ ഫാമിലി മെമ്പർ പോണക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ജാനിക്കുട്ടിക്കും പൂഞ്ചക്കുട്ടിക്കും പാറുക്കുട്ടിക്കൊക്കെ വയ്യാഴിക വന്ന ചെറിയ ചെറിയ മരുന്നുകളൊക്കെ ഇവിടുന്ന് കിട്ടും.
അതെ അതെ
അങ്ങനെ ആ പൈസ ലാഭമായി.
പോവാന്നാ.
പോവാം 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 ചുനെ. Okay bye.
തണുത്തത് ഒന്നും കുടിക്കണ്ട.
തണുത്തൊന്നും ഇനി ഇല്ല, തണുത്തതെല്ലാം തിന്നതിൻ്റെയാണ് ഇപ്പം ഈ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ഏ
വാ, വാ, വാ.
കൊച്ചിനകത്ത് കളിക്കാൻ ഇഷ്ടപ്പെട്ടു കേട്ടോ അച്ചോ. അച്ഛനോട് വീട് വയ്ക്കുമ്പോ ഇങ്ങനെ മുറ്റത്തൊക്കെ പള്ള പിടിപ്പിക്കണമെന്ന് പറ. പള്ളയല്ലല്ലോ, പുല്ല്. പുല്ലെന്ന് ഏകദേശം ചീത്തയല്ല കേട്ടോ, ഈ പുല്ലാണ്. അതന്നെ ഗ്രാസ് പിടിപ്പിക്കുന്നത്. സോറി, I am sorry അളിയാ.
ആ കിഡ് ഷോപ്പിൽ വന്നേക്കാണ് കേട്ടോ. അവൾക്കൊരു ബോട്ടിലൊക്കെ മേടിക്കാന്ന് വിചാരിച്ചിട്ട്. ഉണ്ട്, പക്ഷെ എന്നാലും അധികം നമ്മൾ യൂസ് ചെയ്യരുതല്ലോ. നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റി കൊടുക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളത് മേടിക്കാന്ന് വിചാരിച്ചു. അപ്പം ജാനിയും അമ്മവും കൂടെ അങ്ങ് കയറിയിട്ടുണ്ട്. പിന്നാലെ ഞാനും പോട്ടെ കേട്ടോ.
പിടിച്ചഴുക്കാക്കല്ലേ, ഇങ്ങോട്ട് വാ.
ഇത് വേണ്ട, മാറ.
ബോട്ടില് ഒക്കെ മേടിച്ചാ നീ വെറുതെ കൊണ്ടവിടെ എടുത്തല്ലേ ഉള്ളൂ. പിന്നെ നീ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇങ്ങനെ വന്ന് അന്നേരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമായിരുന്നു. എത്ര റേറ്റ് വരുന്നേ?
വേണ്ട, അതവിടെ എന്നോട്ടെ കാല.
ചെരുപ്പിട് ചെരുപ്പിട്. അപ്പൊ നമുക്ക് അവിടുന്ന് ബോട്ടിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ ഭയങ്കര വലിയ ഹോളുള്ള ബോട്ടിൽസാ, അത് ഉണ്ണിക്ക് പറ്റില്ലല്ലോ, കുഞ്ഞിതല്ലേ അവള്. അപ്പൊ ഇനി എവിടുന്ന് വെച്ചുണ്ടാവുക? ഏ ചെപ്പ് പൊള്ളി പച്ചു പൊള്ളി പോയെന്ന്. അയ്യോടാ പാവ, ഞാൻ എടുക്കാം ഞാൻ എടുക്കാം. അപ്പൊ നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് വന്നേക്കാം കേട്ടോ. ജാനിക്കുട്ടിക്ക് ഇവിടുത്തെയൊക്കെ സൈക്കിളാണ് നോട്ടം വെച്ചു, പക്ഷെ എല്ലാം രണ്ടായിരം രൂപയൊക്കെ കേട്ടോ. ചാക്കിളച്ചു അച്ചു, ചാക്കിളച്ചു. ചാക്കിൾ ഇഷ്ടപ്പെട്ടോ? ചാക്കിൾ ഇഷ്ടപ്പെട്ടോ കൊച്ചേ? നോക്കിയേ, ഇങ്ങനത്തെ സൈക്കിളല്ലേ പൂഞ്ചോലയുടെ ഇരിക്കണേ. രണ്ട് മുട്ടായി ഒരു ജ്യൂസൊക്കെ മേടിച്ചപ്പോ കൊച്ചിന്റെ എല്ലാ അസുഖവും പോയി കേട്ടോ. തണുക്കാത്താണ് കേട്ടോ. മുട്ടായിയും ഒരെണ്ണേ കൊടുത്തിട്ടുള്ളൂ. തണുക്കാത്ത അവള് നല്ല ചൂടല്ലേ, അപ്പൊ ഡോക്ടർ പറഞ്ഞു കേട്ടോ നന്നായിട്ട് ജ്യൂസ് അതുപോലെ വെള്ളമൊക്കെ കൊടുത്തോളാൻ പറഞ്ഞു. യൂറിൻ ഇങ്ങനെ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ ചൂടിൻ്റെയൊക്കെ ആയിട്ടേ ഇൻഫെക്ഷൻ വല്ലതും വന്നതായിരിക്കും, നന്നായിട്ട് വെള്ളം കൊടുക്കാൻ പറഞ്ഞു. ബോർഡിൽ തപ്പി നടന്നിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ വിച്ചു. നീ ഇപ്പോൾ ഓൺലൈനിൽ വല്ലതും നോക്കണം ഉണ്ടോന്നുള്ളത്. ബാ നോക്കാം.
അടിപൊളിയായിട്ടുണ്ട്. പൊക്ക ഇതല്ല കാര്യമായിട്ട് പറഞ്ഞതാ.
നീ എടുക്കടാ,
ഞാൻ എടുത്തോണ്ടിരിക്കടാ, പറയിടം. ആ
നീ എന്നെ താങ്ങിയതാണ്.
അല്ലല്ല,
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്റെ വായ്ക്കുള്ളിലെല്ലാം പൊട്ടിയിരിക്കണം മൂന്നാല് ദിവസമായി. ഇപ്പൊ പെയിൻ ഭയങ്കരമായിട്ട് കൂടുതലായി കേട്ടോ. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ മുഹമ്മദ് ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടറെ കാണാൻ പറഞ്ഞു. കാര്യം കമ്പിയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം പൊട്ടുന്നെങ്കിലോ, ഞാൻ പ്ലെയിൻ കമ്പി ഇടുന്നുണ്ടല്ലോ, ഭയങ്കര വേദനയായി കേട്ടോ.
ആ അതെ അതെ.
എനിക്ക് ഇന്നിപ്പോ ഭയങ്കര കൂടുതലായിട്ട് ചെവിയുടെ അങ്ങോട്ടേക്കൊക്കെ വന്ന്. എന്താല്ലേ ഓരോ ദിവസവും ഓരോരോരോരോരോ ചെറിയ ചെറുതായാലും കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെയാ വാ പൊട്ടുന്നത്, മറ്റേ നീരിറക്കം. പക്ഷെ ഓരോ ദിവസം ഇങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ഇതായിട്ടാണല്ലോ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്താ പറയാ, മഴ വന്നിട്ട് പോയപ്പോഴത്തേക്ക് ഭയങ്കര ചൂടായല്ലേ, ഭയങ്കര ചൂടായി.
ചൂടായില്ലേ?
ജസ്റ്റ് ഒന്ന് മഴ മഴ വൈകിട്ട് നന്നായിട്ട് പൊളിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പൊ നല്ല വെയിലുമായി.
വൈകിട്ട് രണ്ടരയ്ക്ക് ഹോസ്പിറ്റലിൽ പോണം കേട്ടോ, പല്ലിന്റെ.
വൈകിട്ട് ആ പോയിട്ട് പോയോ?
പോയിട്ട് നീ വരുന്നില്ലേ?
ഞാനില്ല ഞാനില്ല ഒറ്റയ്ക്ക് പോയാൽ മതി കിടാവേ.
വിച്ചാരണം വിച്ചാരണം.
എല്ലാ പരിപാടിക്കും ഇപ്പൊ അമ്മൂസ് ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്. അത് കാര്യം നല്ല കാര്യമാണ് കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ഇപ്പൊ പഠിച്ച കാര്യമുണ്ട്. ഇപ്പൊ പകുതി എൻ്റെ ഓട്ടങ്ങൾ കുറഞ്ഞു, ഇപ്പൊ അമ്മുവാണ് പകുതി മുക്കാലും ഓട്ടങ്ങൾ ഓടുന്നത്.
പക്ഷെ എനിക്ക് വണ്ടി ഓടിക്കാൻ പൊതുവെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ ഓരോ കാര്യങ്ങളും.
അതെ അതെ
ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളായാലും വിച്ച് എന്താ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓടി നടന്ന് ഓടി നടന്ന് ഓരോന്ന് ഓരോന്നോ നോക്കി കണ്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് മാക്സിമം ഞാൻ അതിലൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അമ്മയായാലും എല്ലാ കാര്യങ്ങളും എന്നെ ആട്ടോ ഏൽപ്പിക്കുന്നത്. മോളെ അത് ചെയ്തേക്ക് ഇത് ചെയ്തേക്ക് അറിയില്ല.
ഏൽപ്പിക്കുന്ന ആ എന്നോട് ഇപ്പൊ ഒന്നും മേടിച്ചിട്ടാ പറയില്ല, അപ്പൊ അമ്മൂനോട് പറയുള്ളൂ. അമ്മ മോളെ അവിടെ പോയി സാധനം മേടിച്ചോ, ആ ഇപ്പുറത്ത് പോകണമെങ്കിൽ ഇത് മേടിച്ചോ, അത് മേടിക്കെങ്കിൽ അത് മേടിച്ചോ, എന്നോട് പറയില്ല.
ആ മുന്നേ സന്തോഷമാണ് കേട്ടോ ജാനീഷ്,
ആ ഞാനിവിടെ കോണിമ്പല്ലടി ചലിക്കുക.
സന്തോഷമേ ഉള്ളൂ.
അപ്പൊ എന്തായാലും നമുക്ക് വേണ്ടി പെയ്തല്ല. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ജാനിക്കുട്ടിക്ക് മാറാൻ വേണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എനിക്കും ചെറിയൊരു തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് രാവിലെ നന്നായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് ഇത്തിരി ഓക്കെ ആയിട്ടുണ്ട്.
യെസ് അതെ കുറവായിട്ടുണ്ട്.
പക്ഷെ വീണ്ടും വരുന്നൊരു ഇതുണ്ട്. എന്നാലും എല്ലാവരും പ്രാർത്ഥിക്കുക, പനിയൊന്നും വരാതിരിക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വലുതായിട്ട് ഇഷ്ടമൊന്നും വരില്ല, കാര്യം ഒരു കുഞ്ഞു ഹോസ്പിറ്റൽ വ്ളോഗാണല്ലോ.
അതെ അതെ.
അപ്പോ ചേട്ടാ bye bye, okay see you. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും കിട്ടുന്ന സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം.
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.
ബെല്ലൈക്കൺ ഒടിച്ച് പൊടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.